ദുബായ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ഷോറൂമുകളിൽ ഓൾഡ് ഗോൾഡ് എക്സ്ചേഞ്ച് ഓഫറുകൾ. പഴയ സ്വർണ്ണാഭരണങ്ങൾ മാറ്റിയെടുക്കാം അത്യാകർഷകമായ ഓഫറുകളിൽ. Dubai Gold and Diamonds, pride of generations, Perinthalmanna Road, Pattambi.
മുതുതല ഗ്രാമപഞ്ചായത്ത് കുടുംബാരോഗ്യ കേന്ദ്രത്തിന്റെ നേതൃത്വത്തിൽ പാലിയേറ്റീവ് പരിചരണ പദ്ധതി രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് പന്ത്രണ്ടാം വാർഷികം വിവിധ പരിപാടികളോടെ ആഘോഷിച്ചു.
മുതുതല ഗ്രാമപഞ്ചായത്ത്, മുതുതല കുടുംബാരോഗ്യ എന്നിവയുടെ നേതൃത്വത്തിൽ പാലിയേറ്റീവ് പരിചരണ പദ്ധതി രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് പന്ത്രണ്ടാം വാർഷികം വിവിധ പരിപാടികളോടെ ആഘോഷിച്ചു. ബാബു ഓഡിറ്റോറിയത്തിൽ നടന്ന പരിപാടി മുതുതല ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എ ആനന്ദവല്ലി ഉദ്ഘാടനം ചെയ്തു.
നമ്മൾ എന്താണ് ഇനി ചെയ്യേണ്ടത് എന്നുള്ള കാര്യങ്ങൾ കൂടി നമുക്ക് അറിഞ്ഞ് ഏഹ് പദ്ധതി വെക്കാനും നിങ്ങളോടൊപ്പം ചേർന്ന് പ്രവർത്തിക്കാനും നമുക്ക് സാധിക്കും. അതിനനുസരിച്ച് എന്തെങ്കിലും നിർദ്ദേശമുണ്ടെങ്കിൽ നിങ്ങൾക്ക് പറയാം. ആഹ് എന്തായാലും നമ്മൾ വളരെയധികം ഇത്തവണ പാലിയേറ്റീവ് സമിതി ഒന്നുകൂടി വിപുലീകരിക്കുന്നതിന് വേണ്ടി നമ്മളെ ഗ്രാമസഭയിൽ നിന്ന് തെരഞ്ഞെടുത്ത വളണ്ടിയേഴ്സ് നമ്മൾ കുറച്ച് ആളുകളെ കൂടി നമ്മുടെ സമിതിയിലേക്ക് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതിൽ ചിലരൊക്കെ ഇവിടെ വന്നിട്ടുണ്ട്. അപ്പൊ എന്തായാലും വരും ദിവസങ്ങളിൽ ഓരോ വാർഡിലെ പ്രവർത്തനങ്ങൾക്ക് അവരുടെ സഹായം കൂടി നമുക്ക് ലഭ്യമാകും. സാധാരണ ഉള്ളവർക്ക് പുറമെ അവരുടെ സഹായം കൂടി ലഭ്യമാക്കും. അതൊക്കെ നിങ്ങളുടെ പല തരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ ഒഴിവാക്കുന്നതിനും നിങ്ങളെ സഹായിക്കുന്നതിന് വേണ്ടിയാണ് നമ്മൾ അത്തരം ആ സമിതി വിപുലീകരിക്കുന്നതിന് വേണ്ട പ്രവർത്തനങ്ങൾ ഏറ്റെടുക്കുന്നത്. അതുപോലെ നമുക്കറിയാം, ഓരോ വർഷവും അഹ് പഞ്ചായത്ത് അതിവിടെ പദ്ധതി വിശദീകരിക്കുമ്പോൾ പറയും, നമ്മൾ മാക്സിമം നമ്മൾ മരുന്ന് ഹെ- ഹെൽത്തിലേക്കാണ് ഒരു വലിയ സംഖ്യ നീക്കി വെക്കുന്നത്. അതിൽ ഏറ്റവും അധികം പാലിയേറ്റീവ് സമിതിക്ക് വേണ്ടിയിട്ട് തന്നെ നമ്മൾ ഒരു സംഖ്യ നീക്കി വെക്കുന്നുണ്ട്. അത് ഇനിയും കൂടുതൽ എന്തെങ്കിലും ചെയ്യാൻ കഴിയുമെന്ന് ഭരണസമിതി നമ്മൾ ആലോചിക്കുന്നുണ്ട്.
വൈസ് പ്രസിഡന്റ് സി മുകേഷ് അധ്യക്ഷത വഹിച്ചു. ക്ഷേമകാര്യ standing committee chairperson Subaida M, medical officer Ashraf A, P V Sajitha, T Chandramohanan, I C D S supervisor P P Sulekha, Ameera Mustafa, palliative nurse Chandrika K തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു.
കൊഞ്ചി കൊഞ്ചി പറഞ്ഞ കഥ, തുഞ്ചൻ പറമ്പിൽ നിന്നും ഒരു പഞ്ചവർണ്ണ കിളി പറന്നേ. കേൾക്കണോ പ്രിയ കൂട്ടരെ?